ഹലോ ഗൈസ്,
അപ്പൊ നമ്മളിന്ന് ഉമ്മച്ചിക്ക് ഗിഫ്റ്റ് വാങ്ങാൻ പോവാണ്.
എന്താണെന്നില്ല, ഞങ്ങൾ വാങ്ങാൻ പോവാ. പക്ഷെ നോക്കാം, അവിടെ എത്തിയിട്ട് നോക്കാം. അപ്പോൾ ബാക്കി വീഡിയോ ഞങ്ങൾ അവിടെ എത്തിയിട്ട് ആ, വാങ്ങണത് കാണാം. ആ, സാധനങ്ങളൊക്കെ വാങ്ങി. രണ്ട് കവറ്, മൂന്നാമത്തെ കവറ്. ഇത് ചെറുതിനുള്ള ഡ്രസ്സ്, ഇത് ടോയ്. ഇതിലാണ് ഉമ്മച്ചീന്റെ ഡ്രസ്സ് ഞങ്ങൾ ഒട്ടിച്ച്
ഒക്കെ സെറ്റാക്കണം കണ്ടോ. ഇവിടെയൊക്കെ ഇവിടെയൊക്കെ ആകെ സെറ്റാക്കണം. രാവിലെ വരുമ്പോൾ അമ്മച്ചിക്ക് സർപ്രൈസ് കൊടുക്കാൻ പറ്റിയില്ല.
രാവിലെ പന്ത്രണ്ട് മണിക്ക് വിഷ് ചെയ്യാൻ പറ്റിയില്ല.
എല്ലാ കൊല്ലം പന്ത്രണ്ട് മണിക്ക് ഞങ്ങൾ വിഷാക്കണതാണല്ലേ.
അപ്പോൾ
കരണ്ട് പോയി.
കറണ്ട് പോയി, വിഷാക്കാനൊന്നും പറ്റിയില്ല.
Happy birthday to you.
Happy birthday to വാ വാ.
Happy birthday.
വാ.
ഇതെന്താ? ഏ? അള്ളാഹു, മമ്മ വിചാരിച്ച് കേക്ക് വാങ്ങി നിനക്ക് മണത്തുക്കണേ. സസ്പെൻസ് ഫ്രിഡ്ജ് കൊണ്ടുവച്ചൊക്കെ ഞാൻ കണ്ടിക്കണേ. ഞാൻ
ഇന്നലെ രാത്രി നാല് മണിക്ക് പണിയാ.
യെസ് യെസ് ഞങ്ങൾ രാവിലെ പുലർച്ചൊക്കെ നീച്ച് അതൊക്കെ ഞങ്ങൾ സെറ്റാക്കി വീഡിയോ എടുത്ത്, ഞങ്ങളിത് വാങ്ങാൻ പോണ വീഡിയോ എടുത്ത് ഇതൊക്കെ സെറ്റാക്കി.
തന്നെ എപ്പോഴാണ് നട്ടപ്പാറയ്ക്ക് ഞാൻ അറിയാൻ അടിച്ചു പോയോ?
യെസ് യെസ് ഞങ്ങളല്ലേ. വരി, കേക്കൊക്കെ മുറുക്കി ഗിഫ്റ്റ് കൊടുക്ക്. എന്റെ കൂടി വകയാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണോണ്ട് എനിക്ക് തരാൻ പറ്റില്ല.
അള്ളാ, മമ്മു മമ്മൂന്റെ മാമാനെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ മമ്മൂനെ അങ്ങോട്ട് കൊണ്ടുവന്നു കൈ വിട്ടിട്ട് വരിക. ചമ്മാനം മമ്മക്ക വേണ്ട ചമ്മാനം തന്നെ നോക്കിയ.
പൊക്കിയെടുക്കുക.
താത്തയും കാക്കയും വല്ലാത്ത സസ്പെൻസ് ആണല്ലോ തന്നത്.
Happy birthday to you, happy birthday to you dear mamma.
എടുക്കാം.
അടിപൊളി.
ഓർക്ക് വലിയ കഷ്ണം കിട്ടണം, അതാണ് സംഭവം.
എനിക്ക് ഞങ്ങൾ തന്നെ.
ഇതിന്നെടുക്കാം.
ഉം. ഉം.
ദാ സമ്മാനം പൊളിക്കുന്നു ഗൈസ്.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇത് സത്യത്തിൽ എന്റെ ബാഗിൽ നിന്ന് പൈസ അല്ലേ?
ഞങ്ങൾ എടുത്ത ചോയ്സാ. എന്താ ബേബീനൊക്കെ ഇതൊക്കെ പെട്ടീന്ന്.
ഇതിന് മാ ഇതിന് മാത്രമൊക്കെ വളർന്നോ
ബേബീനെ.
യാ യാ യാ.
അമ്മ? സർപ്രൈസ്. മമ്മൂന്റെ വക ചപ്പയിച്ചിട്ടുണ്ടോ മമ്മക്ക്? ചുരിദാറോ? ഇതപ്പ എപ്പ വാങ്ങി?
അതൊക്കെ ഞങ്ങൾ വാങ്ങി.
എന്നാ പോയി
ഇതൊക്കെ ഞങ്ങൾക്ക് എന്തിലേ ഇഷ്ടമായോ? ഞങ്ങളാ ഒരു സെലക്ഷൻ. ഇങ്ങോട്ട് ഇങ്ങോട്ട്,
ഉം.
ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക്.
അവിടെ വെക്കണോ?
വെളിച്ചല്ല വെളിച്ചല്ല. ആ ഓക്കെ. ഇഷ്ടമായോ?
നിനക്ക്
ഇല്ലാത്ത കളറാണ്.
ഇല്ലാത്ത കളറാണ് അതന്നെ.
അല്ല, ഓക്കെ, രസമുണ്ട്.
ഇന്ന് ഇന്ന് ഇതിട്ടിട്ട് പോയിക്കോ കടയ്ക്ക്.
ഓക്കെ, അപ്പൊ ഇന്ന് ഈ ഡ്രസ്സ് ഇടാം. ഞാൻ പുതിയ ഡ്രസ്സ് എടുത്തന്നെ, പക്ഷെ ഞാനിങ്ങനെ കോട്ടൺ അല്ലേ വാങ്ങല്.
എടുത്തന്നെയാണ്. ആ അത് മമ്മൂട്ടി.
മമ്മ മമ്മക്ക്
നെക്സ്റ്റ് നീ എടുത്ത ഗിഫ്റ്റ്. ഓ എനിക്ക് വയ്യ. അതാ ബലൂണ് കേക്കുമൊക്കെ കാണും. വെറും ഐലൈനർ മാത്രാണോ?
കമ്മലും മാലായിരിക്കും.
ചെറുതായിട്ടൊന്ന് കത്തീന്ന്.
കാരണം ഫാൻസിന്റെ അതന്നെ
കത്ത മാറുന്നില്ലല്ലോ.
കത്താന്നെ ആ
സ്വർണം വാങ്ങാനൊന്നും ആയിട്ടില്ലല്ലോ. എന്നാലും ഓ
അതാ മോതിരണ്ട് പോവണ്ട. ആ നിലത്തേക്ക് പോയോ?
ഓ വെറുതെ ഇന്നലെ എന്റെ വളയൊക്കെ ഇട്ടിട്ട് ഉമ്മച്ചിക്ക് ഇത്ര മതിയോ, എന്റത് പോരെ, എന്റെ ഇത്രയാണല്ലോ എന്നൊക്കെ ഡയലോഗ്. ഇത് ഞാൻ ഇത് ഞാൻ പിന്നെയും പ്രതീക്ഷിച്ചു ഒരു കേക്ക്.
കേക്ക്
അത് നട്ടപ്പാതിലൊക്കെ വന്നിട്ട് ചിലപ്പോ ഇങ്ങനെ വാതിൽ മുട്ടുന്നൊക്കെ വിചാരിച്ചിട്ട് ഇന്നലെ ഞാൻ
ആ കരണ്ട് പോയി,
കരണ്ട് പോയി,
ഫ്രോ ഞാൻ ഫ്രോക്ക് മാക്സ് ഇട്ടിട്ടല്ലേ കിടക്കല്. ഞാൻ അതിന്റെ അടിയിൽ പാൻ്റൊക്കെ ഇട്ടിട്ടാ കിടന്ന, ചിലപ്പോ നട്ടപ്പാതിലൊക്കെ ഇങ്ങനെ വാതിൽ മുട്ടുന്നൊക്കെ വിചാരിച്ചിട്ട്.
പറയാൻ പറ്റില്ല.
പക്ഷെ അതൊന്നും ഉണ്ടായില്ല കേട്ടോ.
ഞങ്ങളല്ലേ
കരണ്ട് പോയി ഗൈസ്.
പപ്പണ്ടായോണ്ട്.
ഇഷ്ടമായോ?
പിന്നെ ഇത് പൊളിച്ച്. അപ്പൊ ഞാൻ ഇതൊന്ന് മാറ്റിയിരിക്കാം.
പൊളിച്ചില്ലേ? അതിനെ മാറ്റിയിട്ട് വാ.
അത് ഓക്കെ, ഇത് കാണിക്കേ.
ഇതൊക്കെ എന്താണ് റബ്ബേ മമ്മോ, ഇത് നോക്ക്. Happy birthday to you. ഇത് പൊളിയായിട്ടത് ചെയ്തേ.
ഉം.
ആ മമ്മേന്റെ ബർത്ത്ഡേ ആയിട്ട്. ബർത്ത്ഡേ എത്രാമത്തെ അത്?
മുപ്പത്തഞ്ച്,
അയ്യോ, മുപ്പത്താ
മുപ്പത്തി ഏഴ്,
മുപ്പത്താറ്, ഏഴോ.
മുപ്പത്തി മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തേഴ്.
മുപ്പത്തേഴ്, അതായത് മുപ്പത്തേഴിലേക്ക് കടന്നു അങ്ങനെ പറയാം.
യെസ്.
ഇതിൽ എഴുതണേനുല്ലേ?
സാരല്ല.
ഞാൻ അതൊന്ന് ഇട്ട് നോക്കട്ടെ.
ഇതാരാ? മമ്മൂച്ച.
ഇത് എവിടുന്നാ എടുത്തത്? പാരീസ്.
മമ്മന്റെ ഹാപ്പി ബർത്ത്ഡേ ആണോ? അപ്പൊ അങ്ങനെ ഡ്രസ്
ഇതിപ്പോ ഏത് ഫാൻസിന്നാ എടുത്തേ?
ഞങ്ങൾ ആ മറ്റേ നമ്മള് പെരുന്നാൾ നിർത്തിയില്ലേ?
ഓ എന്നാലും ഞാൻ ഇത് അള്ളാണ് റസൂലാണ് ഇത് ഞാന് ആ ഇപ്പൊ ഒന്ന് പോയിട്ട് കോട്ടൺ അനാർക്കല്ലേ ചെയ്യാൻ വിചാരിക്കുന്ന വീഡിയോ. എന്റെ കുട്ടീനെ വീഡിയോന്റെ മുമ്പിൽ കൊണ്ടുവരാൻ പറ്റുന്നില്ലല്ലോ.
ഇതൊക്കെ ഡ്രസ്സ് എടുത്തിട്ട് വന്നൊക്കെ ഇട്ടിട്ട് വന്നു ഇട്ടിട്ട് വന്നു.
രസമുണ്ട്, ഇഷ്ടായി.
ഇഷ്ടായി നിങ്ങൾക്ക്?
ഞാൻ പിന്നെ അധികം കോട്ടണല്ലേ എടുക്കുക, അപ്പൊ അതിന്റെ ഒരു
ഇഷ്ടായോ?
ഉം.
ഇടുമ്പോഴുള്ള ആ ഒരു നാലായിരത്തിനെടുത്താലും ആറായിരത്തിനെടുത്താലും കോട്ടൺ എടുക്കുക.
ഇത് മാത്രമേ.
ആ പെരുന്നാക്ക് വാങ്ങിയത് മാത്രം കോളായി പോയിട്ടാ.
ഉം.
ചെറുതായിപ്പോയി.
എന്നുണ്ട് രസമുണ്ട്.
അടിപൊളി, ഇട്ടിട്ട് നല്ല രസമുണ്ട്. നിങ്ങളെ മാല കാണിച്ചു കൊടുക്ക്.
ഞാനല്ലെങ്കിലും
കണ്ടോ?
മാല കമ്മല്
മാല, വള ഒക്കെ ഉണ്ട്.
ഉം.
ഓ വയ്യ.
ആരാ
ഷെമീസിന്റെ
അത്?
ഹൈ, കൊളായി കൊളായി.
ചടപ്പിക്കല്ലേ?
ബർത്ത്ഡേയല്ലേന്ന്. ഓ എന്റെ മോളെതാ ഒരു ഫോട്ടോ എടുത്തതാണ്.
ആ.